ഇത് അമ്മ എവിടെ കയറിയിരിക്കണേ?
ഞാൻ വെറുതെ ഇരുന്നതാണോ? പായസം വയ്ക്കല്ലേ?
അമ്മക്ക് അവിടെ ഇരുന്ന് പറഞ്ഞത്.
പായസം
അപ്പൊ എല്ലാവർക്കും നമസ്കാരം, എല്ലാവരും welcome to our YouTube channel. കുറേ നാൾ ശേഷം ഓക്കെ. അപ്പൊ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നുട്ടോ. അപ്പൊ ദേ നമുക്ക് ഇന്ന് എന്താ പരിപാടി? നമുക്ക് പൈസ പരിപാടി, പൈസ പരിപാടി.
ഇതെന്നാ
അപ്പുക്കുട്ടൊക്കെ അറിയില്ല എന്താ അപ്പുക്കുട്ട ഇന്ന് കുറെ പൈസ മേടിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഇഷ്ടമുള്ള സാധനം എത്ര അളവ് മേടിക്കണം ഞാൻ തീരുമാനിക്കും.
അപ്പുകൂട്ടൻ അപ്പുകൂട്ടാന്ന്. അപ്പൊ രണ്ടു മൂന്ന് പാക്കറ്റ് കൂടുതൽ മേടിക്കാറുന്നില്ലേ?
അതെൻ്റെ ഇഷ്ടമല്ലേ?
ഇഷ്ടം തീർത്താ നാളെ നമുക്ക് ഇത് തന്നെ വാങ്ങിക്കാൻ പറ്റേ.
അപ്പുറത്തെ വീട്ടിൽ വന്ന് താമസിക്കുന്നവർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം.
ഒരൊറ്റ അടിയെന്നാണ് പല്ലൊക്കെ താഴെ.
അപ്പൊ ഇന്ന് നമുക്ക് അപ്പുക്കുട്ടൊക്കെ കൊറേ പൈസ കഴിക്കുന്ന കൊതിയായിട്ടുണ്ട്.
അപ്പടി കുടിക്കട്ടാ, ഇന്നെ കുളിച്ച് തീർക്കണം.
അപ്പൊ അത് കാരണം അപ്പുക്കുട്ടൊക്കെ വേണ്ടി ഇതേ പൈസ ഇന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതേ പാല്, പക്ഷെ പാലില്ല, പാക്കറ്റ് പാലുണ്ട്.
അപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും സേമിയ പായസം ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോണല്ല, ജസ്റ്റ് ഒരു ഈവനിങ് ബ്ലോഗ് അത്രേ ഉള്ളൂ.
റെസിപ്പി ഇല്ല ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വർത്തനം. ഈവനിങ് നമുക്ക് ചായയൊക്കെ വേണ്ടി, ചായയൊക്കെ പകര പായസം അല്ലേ അമ്മേ?
രണ്ടെണ്ണം
എനിക്ക് ഈ പായസം ഭയങ്കര ഇഷ്ടം. പപ്പടം, എന്താ പായസം,
പപ്പടം പരിപ്പ് പായസം.
പരിപ്പ്
എനിക്ക് പരിപ്പും ഗോതമ്പും എനിക്കിഷ്ടം.
പരിപ്പ് ഇത് ഇട്ടിട്ട്.
എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് കഴിയുമ്പം വിടും.
എന്നാലും നല്ല ടേസ്റ്റാണ്.
ആ ഏലുക്കുട്ടിക്ക് ഇപ്പൊ ഇവിടെ വന്ന് ഇരുന്നാ മതി, വേറൊന്നും ചെയ്യണ്ട അല്ലേ ഏലുക്കുട്ടി?
അമ്മച്ചിക്ക് ഇതും കൊടുത്തു,
ഞാൻ വയസ്സായി, ഞാൻ എന്താ ആ
എനിക്ക് വയസ്സായി.
അമ്മച്ചിക്ക് ഇരിപ്പിടവും കൊടുത്തു അല്ലേ?
അതെ, നിന്റെ
വയസ്സായി എന്താ ചെയ്യണം അല്ലേ?
ആ അപ്പൊ അമ്മച്ചി എല്ലാവരും പറയുന്നുണ്ട് അടുക്കളയിലാണല്ലോ വ്ളോഗ് വ്ളോഗ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞു കൊടുത്ത അമ്മച്ചി.
ഇവിടെ വരുമ്പോ എല്ലാരും അല്ലേ, നമ്മൾ അടുക്കളയിൽ വരുമ്പോ എല്ലാരും ഇങ്ങോട്ട് വരും, ഹാളിലിരിക്കുമ്പോ എല്ലാരും അങ്ങോട്ട് പോകും അല്ലേ?
അല്ല, സത്യം പറഞ്ഞാൽ നമ്മളിവിടെ അടുക്കളയിലാണ് നല്ല ഒരുമിച്ച് കൂടുന്നത്. നമ്മുടെ ഹാളൊക്കെ എന്തിനു വേണ്ടി വെച്ചതാണ്?
നമ്മുടെ ഹാളൊക്കെ കുഞ്ഞി ഹാളല്ലേ, നമ്മളധികം അവിടെ ഇരിക്കുന്നില്ല.
ആ
ഞാൻ എന്റെ പണി കഴിഞ്ഞാൽ ഈ ഹാളിലല്ല ഇരിക്കുന്നത്, ഞാൻ റൂമിൽ പോയി കിടക്കും.
ആ അത് തന്നെ.
ഞാൻ ഹാളിലൊക്കെ ഇരിക്കില്ല,
എനിക്കെന്നെ റൂമിൽ പോയി കിടക്കാൻ പറ്റൂല,
എനിക്ക് ഞാൻ കിടക്കും അവിടെ.
അതെ അല്ലേ?
കിടക്കാൻ പറ്റില്ല. ഞാൻ ഒന്നില്ലേ അപ്പുറത്തെ അടുക്കളയുടെ അവിടെ ഇരിക്കും.
അമ്മ കിച്ചണിക്ക് അവിടെ ഇല്ലെന്നാ പുറത്ത് നടക്കും അല്ലേ?
അവിടെ ഇരിക്കും. ആ, ഈ മഴയായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
എനക്ക് ഒട്ടും നിക്കുന്ന ഇഷ്ടല്ല, ഞാനൊക്കെ ഫുൾ ടൈം നടക്കണം.
ആ
ആ, നടക്കണം വെറുതെ. ഈ മഴയായാലും അല്ലെങ്കിൽ പുറത്തേക്ക് നടക്കണം.
ഓ എന്നാ മഴയാ അമ്മച്ചി തുടങ്ങി.
ഓ
അമ്മ പണ്ട് ഈ പായസം വെച്ച് തരുമായിരുന്നു,
ആ
ആ, ഈ പായസം വയ്ക്കാം.
സേമിയ പായസം.
ആ
വേറെ പരിപ്പൊന്നും നമുക്ക് വെക്കാൻ മടിയാ, സേമിയ പായസം മാത്രം വെച്ച് തരും.
ആ
അത് മാത്രല്ല രുചിയില്ല.
അല്ല എടാ, അന്ന് ഇങ്ങനെ വെറുതെ ഈ സേമിയ ഒന്ന് വേവിച്ചിട്ട് പാലൊഴിച്ച് തിളപ്പിച്ച് തരും.
ഓടാന്ന്
അന്ന് അറിയില്ല ഇങ്ങനെ കുറുക്കി എടുക്കണമെന്ന് അറിയില്ലല്ലോ.
നമുക്കന്ന് പായസം
ആ
ഇപ്പൊ നമുക്കറിയാം.
എനിക്ക് വീട്ടിലെ പായസമൊക്കെ വെക്കണ അമ്മ വയ്ക്കത്തുള്ളൂ. ഞാനിതൊന്നും എനിക്കറിയാൻ പാടില്ല.
ആ.
അമ്മ പരിപ്പും കിരിപ്പൊന്നും അമ്മച്ചിക്ക് വെക്കാൻ അറിയില്ല. അങ്ങനെ അമ്മച്ചിക്ക് ഞങ്ങൾ വേണ്ട സപ്പോർട്ട്.
ഉം.
ഗോതമ്പൊക്കെ പറ്റിച്ചെടുക്കാൻ അറിയാം നല്ല.
ഉം.
ഈ അരിപ്പായസമൊക്കെ അമ്മച്ചി വെക്കുന്ന അരി വറ്റിച്ചതൊക്കെ, അരി വറ്റിക്കും, അരി വേവിക്കും.
അരി പറ്റിച്ചൊക്കെ
എന്നിട്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയും
ആ
തേങ്ങയൊക്കെ ഇട്ടിട്ട്
ജീരകവും ഒക്കെ പാടെ പൊടിച്ചിട്ടിട്ട് കട്ടയായിട്ട് എടുക്കൂലേ, ലൂസ്.
അതൊക്കെ നല്ല ഇതാ.
നല്ല
മമ്മി ഉണ്ടാക്കാറില്ല ഇടയ്ക്ക്, അങ്ങനെ ഉണ്ടാക്കാം.
ഉം. ഉം.
അല്ലാണ്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊന്നും അമ്മച്ചിക്ക് തന്നെ അറിയാൻ വയ്യ.
തേങ്ങാപ്പാലും
ഉം.
ഗോതമ്പ് പറ്റിക്കാൻ, അരി പറ്റിക്കാൻ.
അമ്മ പറ്റിക്കൽ പരിപാടി അമ്മയുടെ. ഞങ്ങളെ പറ്റിക്കും.
പറ്റിക്കും, ഫുള്ള് പറ്റിക്കലാണ്.
ആ ഞങ്ങളെ പറ്റിക്കൽ ഇതൊക്കെ തന്ന്.
ആ
വീട്ടിൽ അടുത്ത ഒരു ചേട്ടൻ, എൻ്റെ ഫ്രണ്ട് അപ്പ ഉണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ സൺഡേ വരുമ്പോൾ പള്ളി പോയി വരില്ലേ, ആ വരുമ്പോൾ എനക്ക് പറയും, ഇത് വെള്ളം മുടി ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു ആണുങ്ങൾക്ക്, അത് പറിച്ചിട്ടാ പറയും.
ഉം, ഉം, ഉം.
അപ്പൊ നിനക്ക് 20 രൂപ തരും. ആ നല്ല രസമുണ്ടായിരുന്നു.
ആ
പക്ഷെ കഷ്ടമുണ്ട് കേട്ടോ. അത് മുടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വരും,
ഏത് പേന?
മുടി വെള്ള മുടി നരച്ചിട്ട് പറിച്ചു
പേനില്ല, വെള്ള മുടി
ആ
കളഞ്ഞ.
ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണോ, പൗഡർ ഇടും, വീണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കും. 20 രൂപ കിട്ടും. മിഠായി കഴിക്കുന്ന കാശ് കിട്ടും ആ സമയത്ത്.
അന്നൊക്കെ 5 രൂപ കിട്ടുന്ന ഭയങ്കര കാര്യം പിള്ളേർക്ക് മിഠായി ഒക്കെ മേടിക്കാൻ.
ഞാൻ ഫസ്റ്റ് കൃഷിക്ക് നെല്ല് ഇത് കൊയ്ത്തിന് പോവൂലേ, 10 രൂപ കിട്ടിട്ട് ഫസ്റ്റ് ലൈഫില്.
ആ അമ്മയുടെ കൂടെ, അമ്മയുടെ കൂടെ.
ഇല്ല, ആ സമയത്ത് നമുക്ക് ചേച്ചി ചേട്ടൻ ഞാനെല്ലാം ആറില്ല ചെറുപ്പത്തുണ്ട്.
അല്ല, എത്ര വയസ്സുണ്ട് നിനക്കപ്പ?
അപ്പൊ ഞാൻ ആറിലെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
എത്ര വയസ്സാ ഏകദേശം? ഓ ആ
അവൻ നെല്ല് കൊയ്ത്തിന് പോയി. അപ്പൊ അത് ഫസ്റ്റ് എന്റെ ജോലി 10 രൂപ കിട്ടിയിട്ടുണ്ടോ. അയ്യോ,
ആ ആ പിന്നെ എല്ലാവർക്കും നമ്മുടെ soikutty ഞാറ് നട്ട്, അല്ല ഞാറ് വിതച്ച്, അല്ലെങ്കിൽ നെല്ല് വിതച്ച്, നെല്ല് വിതച്ച് കൊയ്ത് പിന്നെ നമ്മുടെ ഏതാ
നെല്ല് പുഴുങ്ങി പുഴുങ്ങി.
പുഴുങ്ങി എല്ലാം ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടാ.
പുഴുങ്ങി ഉണക്കി മില്ലില് പോയി,
ആ
മില്ലില് മീനിലല്ല, മില്ലില്
ആ ആ
ഇത് കൊയ്ത്ത് കുത്തിച്ച് ആയി കൊണ്ടുവന്നിട്ട്.
കുത്തിച്ച് അരി കൊണ്ടുവന്നു.
അപ്പൊ നമുക്ക് വീഡിയോ വരണുണ്ട്, അപ്പൊ എല്ലാവരും കാണണം.
ആ വീഡിയോ വരുന്നുണ്ട്. ആ
ശരിക്കും കഷ്ടപ്പാടുണ്ട് അല്ലേ ആൾക്കാർക്ക്.
പിന്നെ നെല്ല് ഭയങ്കര പാടാ പുഴുങ്ങി പൊക്കിയിട്ടാൻ.
പൊക്കി ഇങ്ങ വെക്ക്, ആ
പൊക്കിയെടുത്താനാ?
ആ
ഇങ്ങ വെക്കേ അല്ലേ.
ഇത് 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 അമ്മോ.
അയ്യോ അയ്യാ.
ഇവൾക്ക് ഇവിടെ നിന്നും താഴോട്ടാണ് വെയിറ്റ്.
ആ അതങ്ങനെ ചെറുക്കൻ ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട്
എന്ത്
ഇപ്പൊ ഞങ്ങൾക്കെല്ലാവർക്കും ഇരിക്കാനുള്ള
ചാവോ?
എന്താ എന്താ?
ഇരിപ്പിടായി.
ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് നീ ചാവോ?
അല്ലടാ, ഞങ്ങൾക്കൊക്കെ ഇരിക്കാൻ ഇരിപ്പിടായി.
അല്ല അല്ല, അതെന്താ കാരണം
കാരണം എന്ന് വെച്ചാൽ നീ ഭയങ്കര കുസൃതിയാ.
മനസ്സിലുണ്ട് ഈ ചുറ്റുപാട്, അതായത് നമ്മുടെ ഈ മൂന്ന് വീട്ടില്
ഈ മൂന്ന് വീട്ടിലെ മൂന്ന് ആൾക്കാരോട് നീ ലട്ടലയാ.
ഇവിടെ ഓരോരുത്തരാണ് മോനെ ചക്കരേ എന്ന് കടയിൽ പോയിട്ട് വാ, ഇതൊക്കെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
എന്താ നിന്റെ കടയിലിട്ടേക്കണത്?
നിങ്ങൾ പെണ്ണുങ്ങൾ വിടുമോ? വിടുവോ?
കടയിലൊക്കെ കൊണ്ട് വന്ന് പിന്നെ വണ്ടി കൊണ്ട് പണ്ട് കൊണ്ടുവന്നു.
പിന്നെ വിടും, ഇപ്പൊ വിടും. പണ്ട് വിടുമായിരുന്നോ?
ഇപ്പോഴും വേണ്ടി നിന്നെ കടയിൽ പറഞ്ഞു വിടും. ഒന്നും പോയി ഇപ്പൊ നീ അവിടെ പോയി ഇതൊക്കെ
ഇല്ല ഇല്ല ഇല്ല, പണ്ട് ഞാൻ ഏലിക്കുട്ടി 1 കിലോ ചെറുപഴം കൊണ്ടുവരാൻ പറയും. അത് നടന്നിട്ടാണ് പോണത്.
പോര വഴിക്കൊക്കെ തിന്നുകയും ചെയ്യും.
ആ, ഇവിടെ എത്തുമ്പോ അത് അര കിലോ ആവും. അന്ന് ചെറുപഴത്തിന് എന്ത് രുചിയാന്ന്, അന്ന് പേപ്പറിലൊക്കെ പൊതിഞ്ഞ്.
അന്ന് ഒരു കാര്യം, അന്ന് അധികം ഇതൊന്നും ഇടാണ്ട് നന്നായി ചാണകപ്പൊടിയൊക്കെ ഇട്ട്
അത്
പിന്നെ അന്നമ്മ ഇന്ന് എപ്പോഴും നമുക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോ അപ്പം മേടിച്ച് കഴിക്കാനുള്ള ഇതില്ലല്ലോ.
ഇപ്പൊ. അതുണ്ട്.
അപ്പൊ അതിനകത്ത് രുചി ഉണ്ടാവും.
അന്ന് രുചിയുണ്ടാവും, അത് തന്നെ.
അല്ല, അന്ന് നല്ല രുചി, ഇത് മധുരം, തേണ്ട മധുരമായിരുന്നു അതൊക്കെ. പക്ഷെ ഞാനതിങ്ങനെ ഓ
ആ പഴത്തിന്റെ പകരമൊന്നും ഇപ്പൊ അത് തന്നെ. ഇപ്പൊ ഏത്തപ്പഴം പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ വെളു വെളുന്നിരിക്കല്ലേ?
ആ.
ആ
പക്ഷെ ഏത്തപ്പഴം പുഴുങ്ങി എന്ത് കളറാ, ഈ കളറാ, ഈ കളർ, ഈ കളറായിരിക്കും പുഴുങ്ങി കഴിഞ്ഞാൽ.
ചുമന്ന മഞ്ഞ കളറായിട്ട്.
ഇപ്പൊ ഏത്തപ്പഴം പുഴുങ്ങിയാൽ വെളു വെളുന്നിരിക്കും.
ഉം.
ഇന്നിപ്പോ വ്യത്യാസം.
എനിക്ക് ഈ പായസത്തോട് വലിയ താല്പര്യമില്ല.
എനിക്കും താല്പര്യം.
അല്ല, മണം മണം കുടിക്കുന്നുണ്ടല്ലോ.
ഞാനിത് അധികം കുടിക്കില്ല.
ഏ.
പക്ഷെ ഇത് തണുപ്പ് ഫ്രിഡ്ജിൽ ഇടൂലേ, എന്നിട്ട് കഴിഞ്ഞ കുറച്ചിനെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോ നല്ല
ഈ
പക്ഷെ പാലിന്
ടേസ്റ്റാ.
സോണത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോ
ഇഷ്ടമില്ലാത്ത
ഏ?
സൗണ്ട് കേൾക്കുമ്പോ
അപ്പുറത്തുള്ളൊരു പട്ടിയുണ്ട്, എപ്പോ ക്യാമറ ഓണാക്കി അപ്പൊ തുടങ്ങും. അപ്പൊ നമ്മുടെ പട്ടിയല്ല കേട്ടോ, അപ്പുറത്തുള്ള പട്ടിയാണ്.
പാല് ഇങ്ങനെ ഇതില്ല.
അപ്പൊ അവന് ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ ഒച്ചെടുക്കും, അതാണ് ഒരു പ്രശ്നം. നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോ അവനെ ഒച്ചെടുക്കും,
ആ സൗണ്ട് മറ്റേ.
പ്രത്യേകിച്ച് സോണത്തിന്റെ.
മലയാളികളുടെ സൗണ്ട് കേൾക്കുമ്പോ കുഴപ്പമില്ല. മലയാളികളുടെ സൗണ്ട് കേൾക്കുമ്പോ കുഴപ്പമില്ല.
പാവ, അവൾക്ക് എവിടെങ്കിലും പുറത്ത് ഇത് കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ആ. ഉം.
ഇനി ഭയങ്കര എനക്ക് മടിയുണ്ട്, നല്ല മഴ ഉണ്ടല്ലോ.
ആ, ഇവള് എന്നെ പറഞ്ഞ വൈകുന്നേരം ആവുമ്പോ നമുക്ക് അതുണ്ടാക്കാം ഇതുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ
ഉം.
ആ
ആ, നീ പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ചോദിച്ചു, ഇവള് നമുക്ക് മടിയാണ്.
ആ
ഞാനാണ് അതാണ് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കില്ലേ, പത്തിരി ഉണ്ടാക്കൂലേ?
ഇനി എനക്ക് പത്തിരി പത്തിരി അട കഴിക്കുന്ന ആഗ്രഹം. അട നമുക്ക് ഉണ്ടാക്കി വെക്കാം, ഒരെണ്ണം എടുത്ത് കഴിക്കാനും നല്ല രുചിയല്ലേ?
ആ, അത് ഒരു രസമുണ്ട്, നല്ല ചൂട് ചായ അട കഴിക്കാൻ നല്ല രസമാണ്.
നല്ല ടേസ്റ്റ് അല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അട ഉണ്ടാക്കാം.
അതെ അതെ, ഇതോടുകൂടി നിന്റെ ചക്കപ്രാന്ത് കഴിഞ്ഞു കേട്ടാ.
എന്തേ?
എന്താ,
തീർന്നു, സീസൺ തീർന്നു, മഴയായി.
ചക്ക ഇനിയുണ്ടോ?
ദേ അവിടെ ഫുള്ള് ചക്ക ഉണ്ടോ?
ചക്ക
എന്റെ
ചക്ക സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇനി പുറത്ത് കിട്ടൂലെന്ന്.
ദേ ചാച്ചന്റെ അവിടെ ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. ഇന്നുണ്ടാ പഴുത്ത് അത് ഇടാൻ
പക്ഷെ അത് ഇടാൻ പറ്റൂല.
അതാ.
പറ്റില്ല.
ഭയങ്കര
പഴുത്തിട്ടുണ്ടോ?
ആ
പൊക്കത്തിലാ.
ആണോ?
മുകളിൽ തോട്ടി നിർത്തിലുള്ളതില് അതൊന്ന്
അപ്പൊ അത് ഇങ്ങനെ എടുക്കണേ?
അതൊന്നും എടുക്കാൻ പറ്റില്ല.
അതൊന്നും ഇടാൻ പറ്റില്ല.
ഇല്ല, നമുക്ക് താഴെയിൽ ഇങ്ങനെ പിടിക്കാം.
ആ
എങ്ങനെ പിടിക്കണ? ആ മുകളിൽ ഇടണ ആരാടി?
ആ, ആരെ മോളിൽ കയറും?
ആരെങ്കിലൊക്കെ വിടാം.
ഓ, മോളിൽ കേറുന്നേ.
ഈ തേങ്ങാന് തേങ്ങാല് പോവൂലേ?
തെങ്ങ് ഇടാൻ വേണ്ടി തെങ്ങ്
ആ
തേങ്ങയല്ല, തെങ്ങ്.
തെങ്ങ്
തെങ്ങ് പോവൂല ആ ആൾക്കാർ.
ആ,
തെങ്ങില് പോവല്ല, തെങ്ങില് കേറുന്ന ആൾക്കാര്.
അത് കിട്ടാനില്ല.
ദേ അവരെ വിളിക്കണമെങ്കിൽ 500 രൂപ കൊടുക്കണം.
അതേതാ.
ഉം.
ആ
ചക്കയ്ക്ക് അത്ര പൈസ ഇല്ല.
500 രൂപ ഞാൻ കൊടുക്കാം.
അങ്ങനെ പോകും.
പഴുത്ത ചക്ക കഴിക്കുന്ന കിട്ടൂലല്ലോ.
ആ, അത് തന്നെ. ആ.
ഓ, ഇവർക്ക് പഴുത്ത ചക്ക ഭ്രാന്താണ്.
ഭ്രാന്ത് ചക്കഭ്രാന്ത്,
പള്ളിയിലൊന്നും കിട്ടിയില്ലേ ഈ പ്രാവശ്യം? ലേലം വിളിച്ചില്ലേ?
ചക്കഭ്രാന്ത്, മാങ്ങ ഭ്രാന്ത്.
ആ.
മാങ്ങ നല്ല മാങ്ങ ഇപ്പൊ കിട്ടുന്നത്.
പക്ഷെ മാങ്ങ നല്ല ചക്ക നല്ല രുചിയാണ്.
മാങ്ങ നല്ല രുചിയല്ലേ?
മാങ്ങ ഇപ്പൊ കിട്ടുന്ന മാങ്ങ നല്ലതാ.
എന്ത് നമുക്ക് മാങ്ങ, ആ എന്താ മാങ്ങ?
പ്രിയോ.
ഈ ഒരു മാങ്ങ
പ്രിയൂർ മാങ്ങ. അത് ഏറ്റവും ടേസ്റ്റ്.
നല്ല
പഴുത്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും മധുരം, ഏറ്റവും നല്ല ടേസ്റ്റ്.
ഏറ്റവും നല്ലത്.
ബാക്കി മാങ്ങ അത്ര മധുരം ഇല്ല.
കാര്യം മാങ്ങയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മാങ്ങ.
ഉം.
മൂവാണ്ട മാങ്ങ നല്ലോണം മൂത്ത് പഴുത്തത് നല്ലതാണ്.
ഉം, അതെ.
എന്നാലും പുളി വരും ചിലപ്പോ.
ആ, അത് പുളിയുണ്ടാവും.
മോയിന്റെ മാങ്ങ ഭയങ്കര പുരു.
എന്താ?
മോന്റെ മാങ്ങ
ആ, മൂവാണ്ട്.
മൂണ്ടൻ മാങ്ങ.
ഭയങ്കര പുരു.
ആ എഴുതിക്കുട്ടി, നമുക്ക് കുറച്ച് കുറച്ച് ഡാർക്കിലോട്ട് പോകണം ഇനി അങ്ങോട്ട്.
ഡാർക്കിലാ.
അങ്ങോട്ടല്ല നോക്കാൻ പറഞ്ഞത്, ഡാർക്കിലോട്ട്. ഇനി നമുക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടി കുറച്ച് നെഗറ്റീവ് ഒക്കെ പറഞ്ഞു കിട്ടണം. അപ്പൊ അമ്മ സോയിക്കുട്ടിനെ കുറച്ചൊരു നെഗറ്റീവ് പറയും.
സോയിക്കുട്ടീനെ പറ്റി നെഗറ്റീവ് എന്താ? അവള് വന്നേ പിന്നെ
എന്താ നെഗറ്റീവ്?
നെഗറ്റീവ് മനസ്സിലായോ?
നല്ല ഇതാണ്.
ഓ, നെഗറ്റീവ് മോശമായ കാര്യം.
നെഗറ്റീവ് പറഞ്ഞ വ്യൂസ്
അയ്യോ, മോശമായ കാര്യമൊന്നുമില്ല.
നെഗറ്റീവ് പറഞ്ഞ
ഓക്കെ, എന്നെ പറ്റി പറയൂ.
നിന്നെ പറ്റി മോശം പറയാനൊന്നുമില്ല. നിന്നെ പറ്റി നല്ല തന്നെ പറയണേ.
ആ, അതാണ് നല്ലത്.
ഇവളെ പറ്റി ഒരഭിപ്രായ വ്യത്യാസമില്ല.
ഓക്കെ,
നല്ലതാ. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനും പിടിക്കാനും. പിന്നെ ദേഷ്യപ്പെട്ടാൽ ചിലപ്പോൾ ആള് കണവണയായിരിക്കും.
one second, one second, one second. ഒന്ന് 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 എന്താ പറഞ്ഞ
കണോടെയാ.
ഇല്ല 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 ഇല്ല, ഇത് പിടിച്ച,
പെട്ടെന്ന്?
കണവണയായിരിക്കും.
ഇത് പിടിച്ച.
ആ, എല്ലാവരും അങ്ങനെ
അല്ല, അതവിടെ വെച്ചോ.
ഇല്ല ഇല്ല, അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ.
വേണ്ട, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ
അമ്മ ദേ, അല്ല, വൺ സെക്കൻഡ്, വൺ സെക്കൻഡ്.
കണോടെയായി.
കണവണയായിരിക്കും.
എന്താ പറഞ്ഞ?
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കണവണയായിരിക്കും.
ആ, കണകൊണ. അല്ല അല്ല അല്ല, എനിക്ക് സോയിക്കുട്ടിയുടെ ദേഷ്യം എങ്ങനെ കാണിച്ചു തന്നെ.
ആ,
അങ്ങനെ കാണിക്കണ്ട.
അയ്യോ, നമ്മളല്ല ദേഷ്യം കാണണ, അവകള്.
അതല്ല, soikutty ദേഷ്യപ്പെടുമ്പോ എങ്ങനെയാണ് ഒന്ന് ആക്ടിങ് ചെയ്ത്.
അതാ.
ഓ, അന്നേരം കാണിക്കുന്നത് എൻ്റെ അമ്മോ ഈ ഇങ്ങനെയൊക്കെ കാണിക്കും.
ഞാൻ ഇങ്ങനെ കാണിക്കുന്നു പറയുന്നു.
എന്റെ അമ്മ ഇങ്ങനെ കാണിക്കും.
ഈ കൈ വായ കൊണ്ട്
കൈയില്ല, ബായി മാത്രം.
ആ ആ പറ, എങ്ങനെ എങ്ങനെ കാണിക്കണേ?
വായ കൊണ്ടൊക്കെ ഇതൊക്കെ പറയും.
അത് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഭ്രാന്തിക്കണ പോലെ ഇരിക്കും.
അത് പിടിച്ചു അത് അത് തന്നെ.
ദേഷ്യം വരുമ്പോ പ്രാന്ത് വരും.
അന്നേരം ദേഷ്യം വന്നു കഴിഞ്ഞാൽ, ദേഷ്യം വരാണ്ട് നോക്കിയാൽ ആള് നല്ല സുഹൃത്ത്.
ഏ
ദേഷ്യം വരാണ്ട് നമ്മൾ നോക്കണം. എന്തിനു ദേഷ്യം പിടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ,
അതല്ലേ കുഴപ്പം. ഞാൻ ദേഷ്യം പിടിപ്പിക്കാറൊന്നുമില്ല.
ഞാനൊക്കെ പേടിച്ച് നടക്കണത്.
നീ പേടിക്കണം,
ഇത്തിരി പേടി നല്ലതാ.
ആ, വിയർക്കുന്നുണ്ടല്ലേ
നീ പേടിക്കണ,
വിറക്കണ വിറക്കുന്ന.
അപ്പൊ കൂട്ട വെൽക്കുന്നുണ്ട് പേടിച്ചിട്ട്.
വേറെ നീ പേടിക്കണം. പിന്നെ ആവശ്യമില്ലാണ്ട് അവളോട് ഒച്ചം എടുക്കേണ്ട കാര്യമില്ല. അവള് കുടുംബം നോക്കണം, നല്ല കാര്യമായിട്ട് എല്ലാവർക്കും വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാനും എടുക്കാനും എല്ലാം നല്ലൊരു ഇതല്ലേ. അപ്പോൾ പിന്നെ അവളോട് ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ?
മതിയാവും.
അവൾക്ക് ഇനി മോളോട് കയറാൻ വയ്യ.
പിന്നെ എനിക്ക് മോളി കയറാൻ വയ്യല്ലേ. അല്ലാതെ ഞാൻ മോളി അങ്ങനെ പറഞ്ഞതല്ല, മോളി കയറി പറഞ്ഞതല്ല എല്ലാവരും.
അത് പോട്ടെ, ഇവിടെ ആൾക്കും നല്ല കാര്യങ്ങൾ കേൾക്കാനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ പറ്റി നെഗറ്റീവ് പറയൂ.
നിന്റെ എന്താ നെഗറ്റീവ്? അങ്ങനെ നെഗറ്റീവ് ഒന്നുമില്ലല്ലോ അല്ലേ?
ആ, നിന്നെ പറ്റി
നെഗറ്റീവ് ഉണ്ട് കേട്ടോ.
അതെ, അമ്മയുടെ അല്ല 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 അല്ല, അമ്മയുടെ മോളെ പറ്റി.
നീ ആള് നല്ല മോളെ പറ്റി എല്ലാം നല്ല മക്കളാടാ. പക്ഷെ ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഇത്
അങ്ങനെ എല്ലാവർക്കും
അതല്ല, എല്ലാരും പറ, എൻ്റെ അമ്മേനെ കുറിച്ച് പറ.
വന്ന ആ അമ്മേനെ പറ്റിയാണ് പറഞ്ഞത്. അമ്മേനെ പറ്റി ചീത്തയൊക്കെ ഉണ്ട്.
എടാ, എല്ലാവരും നല്ലതും ചീത്തയുണ്ട്.
അമ്മയുടെ ചീത്ത മാത്രം പറഞ്ഞാ ഇത് പറ.
അയ്യോ, ചീത്ത മാത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലില്ലേ ഇവിടെ.
ചീത്ത മാത്രം പറഞ്ഞപ്പോഴാ കണ്ടാ തള്ള വന്നിട്ട് ചീത്തയെന്ന് തന്നെ.
അല്ല, എന്നാലും പറ, എന്താ ഉള്ളത്?
ഉള്ളത് മാത്രമായിട്ട് പറയാൻ പാടുള്ളൂ, ഇല്ലാത്ത പറയില്ല,
ആ ആ ഉള്ളത്.
ഉള്ളത്. അപ്പൊ അതെ, അമ്മ കള്ളിയാണുള്ളത്. എന്റെ അമ്മ കള്ളിയാന്ന് പറഞ്ഞ ഇല്ലാത്ത പറയുന്നു.
ആര്? ഞാൻ കള്ളിയാന്നാ?
ഇല്ലാത്ത പറയരുത്.
ആ പറ, ഉള്ളത് പറ.
ഞാൻ കള്ളിയാന്ന് പറയില്ല. ഞാൻ കള്ളിയാന്ന് പറയില്ല.
അമ്മയുടെ ഒരു മോശപ്പെട്ടൊരു കാര്യം പറ.
മോശപ്പെട്ട കാര്യം എന്നാടാ? അങ്ങനെ മോശപ്പെട്ട കാര്യമൊന്നുമില്ല.
എന്റെ മക്കൾക്ക് ഒരു മോശം കാര്യം ഉണ്ടെന്ന് പറയുമ്പേ
മോശക്കാര്യമൊന്നുമില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
എന്റെ ഈശോയെ,
മോശക്കാര്യം എന്നാ പറയണത്?
ഇവിടെ 3 മാസം കൊണ്ട് മടിയാണ്.
അടിയൊക്കെ എല്ലാ വീട്ടിലുണ്ടാവും,
അതെന്തേലും ഞാൻ മോശക്കാരിയായിട്ടല്ല, അല്ലെങ്കിൽ അമ്മ
ആ
അടിയുണ്ടാവും.
മോശക്കാരിയായിട്ടല്ല, ആരും മോശക്കാരിയായിട്ട് ഇപ്പൊ സോനോ നീയും ഞാനും ഒക്കെ മോശക്കാരിയായിട്ടല്ല നമ്മള്
അത് തന്നെ അടി ഉണ്ട്.
ആ
അത് തന്നെ എന്തെങ്കിലും പറയുമ്പോൾ നമുക്കത് അതാണ്, അല്ലാണ്ട് മോശക്കാര്യം
അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലേ സോന? അതല്ലേ നമ്മൾ മോശക്കാരിയായിട്ടല്ല വഴക്കുണ്ടാക്കുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങൾ.
മോശമില്ല. നമുക്ക് ചില സമയത്ത് എല്ലാ നമുക്ക്
എല്ലാം ചിലപ്പോൾ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടില്ല,
ഒരാൾ പറയുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല, ഒരാൾ പറയുന്നത് അത് നമ്മൾ മോശക്കാരിയായിട്ടല്ലടാ, അത് എല്ലാവരിലും ഉള്ള കാര്യം.
അതെ.
എല്ലാവരുടെയും ഉള്ള കാര്യമാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും. പിന്നെ
നീ അമ്മയുടെ മോശം പറഞ്ഞ് വലിയ ആളാവാൻ നിൽക്കണ്ട.
അത് തന്നെ.
ഓ, ഇപ്പൊ രണ്ടുപേരും കൂട്ട്.
നീ എൻ്റെ മോശമെന്ന് പറഞ്ഞു.
ഒരു ദിവസം നിങ്ങൾ അടി പറഞ്ഞ വീഡിയോ ഞാൻ ഇടും ലൈവായിട്ട്.
കേട്ടോ, ഞാനടി കൂടാറില്ല, എനിക്ക് ഇഷ്ടം മിണ്ടാതിരിക്കുള്ളൂ. ഞാൻ അമ്മയോട് അങ്ങനെ ഇതൊന്നും പറയാറില്ല.
നീ നീ
ദേ എന്റെ മുമ്പിൽ എപ്പോഴും അടങ്ങി ഒതുങ്ങി ഇരുന്നോളാം.
നാക്കും കൂടി ഇല്ലെങ്കിൽ ഞങ്ങളൊന്നും ഇരിക്കില്ല.
പിന്നെ നീ ആരാ?
നീ ഞങ്ങളെ പേടിച്ച് അടങ്ങി ഒതുങ്ങിയിരിക്കണം.
അടങ്ങി ഒതുങ്ങി നിൽക്ക.
ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
നിന്റെ മനസ്സിൽ അങ്ങനത്തെ ചിന്തയൊക്കെ ഉണ്ട്, അമ്മ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കണം എന്നൊക്കെ,
ആ
എന്താ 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 എങ്ങനെ?
ഇങ്ങനെ ഓച്ചാനിച്ച് കേറാൻ നീ എന്തെങ്കിലും പറയുമ്പോ അടിയൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണം.
ആ soikutty എങ്ങനെയാ അമ്മ പറഞ്ഞത് കാണിച്ച്?
അങ്ങനെയൊന്നും ആരും നിൽക്കൂല.
എന്താ സൗണ്ട് പറ്റേ?
ഓ ഓസാനിച്ച്
എന്താ
അടിയനായിട്ട് നിൽക്കണം.
അല്ല അല്ല അല്ല,
ഓ ഓസാരിയല്ല,
ഓച്ചാനിച്ച്.
ഓ
ഓസാനിച്ച്.
അയ്യടാ,
ഇത് എത്ര പാകാവും?
ഞാൻ 5 എണ്ണം ഒഴിച്ചോളൂ.
അത് മതിയോ?
ഇത് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, അത് തന്നെ കൂടുതലാ.
അത് വലിയൊരു വെക്കായിരുന്നല്ലേ?
മതി മതി, ഭയങ്കര കട്ടിയായി.
ഇത് മതി, ഇത് മതി, കൊറേ വേണ്ട.
കൊറേ ആറ് തിന്നുമ്പോ ആറും തിന്നും.
ആ
ഇത്
അപ്പൊ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. വാവ്.
ആ നിനക്കെന്താ പായസം കഴിക്കാൻ തോന്നിയേ?
ആ അറിയില്ല, കഴിക്കാൻ തോന്നി. എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം കാണണം
തോന്നുന്നു.
ഓ,
ആഗ്രഹം.
അമ്മയോട് വെറുതെ ഇരിക്കാനല്ല, എന്നാ തള്ളക്കിട്ടൊരു പണി കൊടുക്കാം. ആ, അതാണ് തള്ളയുടെ സ്നേഹം കൊണ്ടല്ല.
ആ അമ്മ കട്ടിലിങ്ങനെ മലന്ന് നിർത്തി കിടക്കും, എനിക്ക് എന്തോ പോലെ.
ആ, അമ്മയുടെ കട്ടിലുമ്പോ കിടക്കുമ്പോൾ നിനക്ക് ഇഷ്ടമല്ല, അപ്പൊ അമ്മക്കിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചു നീ ചെയ്താറുണ്ട്.
അതൊരു കാര്യമായിട്ടോ. അപ്പോ പകല് കിടക്കുന്നത് എനിക്കും ഇഷ്ടമല്ല.
ആ ആ
ആ അമ്മ കിടക്കുമ്പോ എനിക്കും ദേഷ്യം വരാറുണ്ട് പകല്.
ആഹാ, ഞാൻ പിന്നെ എന്ത് ചെയ്യും പണി കഴിഞ്ഞാ?
അല്ല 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 അല്ല, അമ്മ കിടക്കണ പോട്ടെ, അമ്മയുടെ മോള് കിടക്കണ എനിക്ക് ഇഷ്ടല്ല.
ആ മോള് കിടക്കണം.
ആൻസിക്കുട്ടി പാവം. ആ ആ ആ
എടാ, അമ്മ ഇപ്പൊ സത്യം പറഞ്ഞു, ഞാൻ വെറുതെ ഇരിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലാന്ന്.
ആ പണിയെടുക്കണം.
അതെ അതെ, കിട്ടും കിട്ടും കിട്ടും.
സാധാരണ വെള്ളമാരിയായിരിക്കാം, അതിനകത്ത് റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിക്കും.
ആ പിന്നെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ രാവിലെ ഞാൻ ബാങ്കിൽ പോയി അവിടെ പണിയെടുക്കുന്നില്ല, വൈകുന്നേരം വരുമ്പോഴല്ലേ
വൈകുന്നേരം വരുമ്പോ ഒന്നും ചെയ്യണ്ട. പണി ഇല്ലാണ്ടിരിക്കുമ്പോ അതിന്റെ
അതെ
പണി. ഞാൻ പണിയിലായിരിക്കുമ്പോ പണി ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോയി
അപ്പൊ കിടന്ന് ഉറങ്ങരുത്,
അമ്മച്ചി
ഞാൻ ഉറങ്ങാറില്ല,
കിടന്ന് ഉറങ്ങരുത്.
എളുപ്പുണ്ടോ എന്റെ ഭാര്യനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ?
ഞാൻ ഉറങ്ങില്ല. പോടാ.
എടാ അവള് പണിയെടുത്തോട്ടെ.
ഏ
പണിയെടുക്കുന്തോറും നമുക്ക് ശരീരത്തിന് നല്ല ഇത്. അവള് പണിയെടുത്തോട്ടെ.
ഇത് വരുമ്പോ എന്താ രസമുണ്ടല്ലേ കാണുന്നത്.
പക്ഷെ അതിലേക്ക് ഇട്ട്
ചൂടുണ്ടോ?
ചൂട്.
അതെന്താ കാണിച്ചാ പറ്റി?
ഇങ്ങനെ വറുത്ത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അത്
വേണോ? കുറച്ച് വേണോ?
വേണ്ട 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 വേണ്ട, അത് കഴിക്കട്ടോ.
ഈ അമ്മ നീ കഴിക്കോ? കഴിക്കില്ലെന്ന് ഇത് മാറ്റി കൊടുക്കാം അമ്മക്ക്.
അമ്മ
അമ്മ നെയ്യ് കഴിക്കില്ലേ?
എനിക്ക് പായസം തന്നെ വേണമെന്ന്.
ഇവള്
വാ, പൈസ ഉണ്ട്.
ആ, അത് കാണിക്കണ്ടേ?
ഓ, നല്ല ഭംഗി.
ഇച്ചിരി ഒരു പാത്രത്തിൽ തണുത്ത് പാ
കൂടുതലായി അല്ലേ?
ആ
പൊള്ളി പോയി,
മധുരം ഉണ്ടോ?
ഇതെന്ത് കാണിച്ചത്?
മധുരമുണ്ട്.
പതുക്കെ ചൂട്.
ദേ കൈ പൊള്ളി.
പാലത് ചൂട്.
ആഹാ, ദേ
അതങ്ങനെ ഒഴിച്ചാൽ എന്തിനാ?
അത് അല്ലല്ല അല്ലല്ല അല്ല, ഡയറക്ടർ വായിലോട്ടിടായിരുന്നില്ലെന്നാ.
ഇവളുടെ ഇവളുടെ ഇവിടുത്തെ
അതെ, വായിലേക്ക് തോന്നണേ.
എന്റെ അറിയില്ല. ഇത് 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 ഏപ്പം പൊള്ളും ഇല്ലന.
ആ അതെ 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 ഇവിടെ ഉണ്ട്, ദേ ഇവിടെ പുള്ളി, ദേ ഇവിടെ.
ദേ ഇന്ന് ഇത് ഇന്നലെ എവിടെ ഇതായി കണ്ടില്ല.
ഇതെന്തത്? നിനക്ക് ഭ്രാന്താ. അത് ഇവിടെ പൊള്ളിച്ച് വെച്ചേക്കാണത്.
ഇതിനൊരു ഇതല്ല, അത് ആ തുറന്ന പോലെയൊക്കെ അങ്ങ് ചെയ്യും.
ഇത്
അപ്പൊ അവിടെ ഇവിടെയൊക്കെ പോകും.
അപ്പൊ കൂടെ എന്റെ ടേസ്റ്റ് വെക്കണം. ഇനി ടേസ്റ്റ് വെക്കണം. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
ദേ പൊള്ളി. ഓ
അല്ല കുറച്ച് കാര്യം ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം.
ചൂടിന്.
ഇത് കൊറേ ആയി അല്ലേ?
ഇങ്ങനെ തൊട്ട് എൻ്റെ വൈഫിനെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട.
അയ്യോ,
ഇവിടെ പണിയെടുപ്പിക്കണ്ട.
വെറുതെ
അതെ, പണിയെടുപ്പിക്കേണ്ടത് എൻ്റെ വീട്ടിലെ വൈഫാണ്. സോറി, ഇത് എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
എന്റെ വീട്ടിലെ വയസ്സാണ് നമുക്ക്.
എനിക്ക് പണിയെടുപ്പിക്കണില്ല. ഞാൻ എനിക്കൊന്നും കൊടുത്തന്നില്ല ഇവിടെ.
ആ ഇതിപ്പോ രവിച്ചേട്ടനും ഇവളും ഒരേപോലെയാ. രവിച്ചേട്ടൻ അമ്മ പണിക്ക് വിളിക്കും, ഇവളതിന്റെ കൂട്ടത്തിൽ പണിയെടുക്കും.
ആ, പണിയെടുക്കുകയും ചെയ്യൂ. അത് കുട്ട വീട്ടിലല്ലേ ഇവിടെ ചെയ്യണത്.
അല്ല അത് പോട്ടെ, അവ രവിച്ചേട്ടനോട് പണിയെടുക്കുമ്പോ രവിച്ചേട്ടൻ ലാഭം.
ആ, അതെന്നാള് പറഞ്ഞ് ഷൈബോട് പറഞ്ഞ്.
രവിച്ചേട്ടൻ വെറുതെ ഇരിക്കാടി.
ആ,
രവിചേട്ടൻ നമുക്ക് മാതിരി വേഗം വേഗം ചെയ്യും.
അത് പോട്ടെ, ഇവള് നമുക്ക് നമ്മുടെ വീടിന്റെ മുറ്റത്ത് ടൈൽസ് ഇടുന്നേക്കാളും മറ്റു പുല്ലായിരുന്നല്ലോ. അപ്പൊ ഇവള് പറഞ്ഞു, ഇവള് എനിക്ക് ഒരാളെ രണ്ട് ഭാര്യമാരെ വിളിച്ചാ പുല്ല് പറിക്കണം അങ്ങനെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ ഇവൾക്ക് റെസ്റ്റ് എടുക്കാൻ വന്നു. ഞാൻ വിളിച്ചോണ്ട് വന്നപ്പോ
അവരുടെ കൂടെ ഇറങ്ങി പണിയെടുക്കും.
കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കണം. എന്തോ നാടി അവൾക്ക്
ഇതെന്നാ
അതാ, അത് വെറുതെ ഇരുന്ന് അവിടെ ശീലിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ലാഭമല്ല വല്ലത്.
അത് അത് തന്നെ അത് തന്നെ അത് തന്നെ.
നമുക്ക് കാണുമ്പോ പിന്നെ എല്ലാം കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കും പിന്നെ നമുക്കും ചെയ്യുന്നു തോന്നും, അത്രേ ഉള്ളൂ.
നീ എപ്പോഴാണ് അയക്കണേ?
ഞാൻ ഇപ്പൊ കഴിക്കുന്നത്, ഞാൻ കുളിച്ച് വന്നോ, കുളിച്ചിട്ട് കുറച്ച് തുണി കഴുകണുണ്ടായിരുന്നു, തുണി കഴുകി കുളിച്ചോ. ഇപ്പൊ പായസം കഴിക്കാം. എല്ലാവരും കഴിച്ച് കഴിഞ്ഞോട്ടോ, എല്ലാവരും പായസം കഴിച്ച് കഴിഞ്ഞു. സിജി അമ്മ എവിടെ പോയി? അപ്പുറത്ത് പോയിട്ടുണ്ടാവും.
ഞാൻ പരദൂഷണം പറയാൻ പോയി. നീ പോണ്ട, നീ പോവാറുണ്ടല്ലോ അങ്ങനെ കേക്കാൻ.
അപ്പൊ ഇത് കഴിക്കാട്ടോ, അടിപൊളിയായിട്ടുണ്ടോ?
അത്ര അടിപൊളിയായില്ല, മധുരം കൂടുതൽ. അല്ല, എന്ത് വാട്ടർ മധുരമുണ്ട്.
അവിടെ തിക്കയുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഈവനിങ് പായസം ഉണ്ടാക്കി കുറച്ച് നേരം വർത്തമാനം പറയുന്നെങ്കിൽ തമസ തമസ കളിച്ചോ, കളിച്ചോ ചിരിച്ചോ,
തമാശ തിരിച്ചു വന്നു. തമാശ തിരി സെയിം തന്നെയാണ്.
ആ ചിരിച്ചോ, ആ തമസ പറഞ്ഞോ, അപ്പൊ കുറച്ച് നേരം ചിരിച്ചോ.
തമാശ പറഞ്ഞോ? ഓ ആ
അപ്പൊ അങ്ങനെ വെള്ളപ്പുറം നമുക്ക് എല്ലാവരും സിജിയമ്മ എലക്കുട്ടി നമുക്ക് എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കുന്ന നല്ല രസമുണ്ട് കേട്ടാ.
ഞാനിപ്പോ കുളിച്ചിട്ട് വരാം.
അപ്പൊ വെള്ളപ്പുറം നമുക്ക് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചുണ്ടാവുമല്ലോ.
വല്ലപ്പോഴും എപ്പോഴും ഇങ്ങനെയാണ്.
ഇല്ല, എപ്പോഴും ഒരുമിച്ച് വീഡിയോ പിടിക്കണം.
ആ
ഫുൾ ടൈം നമുക്ക് കിട്ടില്ലല്ലോ. അമ്മ രാവിലെ ജോലി പോകൂലേ, എന്താ അത് കാരണം.
ആ അങ്ങനെ.
പിന്നെ എത്ര ഉണ്ട് ഇന്നത്തേക്ക് വീഡിയോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും ചെയ്യുന്നുട്ടോ, മറക്കില്ലേ.